ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയിട്ടുള്ള ലേഡിയെ ഒരു സീനില് baburaj എന്ന് പറയുന്ന നടൻ ചുംബിക്കുന്ന ഒരു സീനുണ്ട്. വൺ ടേക്കില് അത് അദ്ദേഹം ക്ലിയർ ആക്കി ഓടിച്ചെന്ന് ചേസ് ചെയ്ത് പിടിച്ച് ചുംബിച്ചു എന്നുള്ള ഒരു സാധനം അതിന്റെ ഡയറക്ടർ തന്നെയല്ലേ ആരോ ഒരാളിരുന്ന് പറയുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായ ആ ഒരു സീനിലെ ആ ഒരു നാണക്കേടും ജാള്യതേനെ കുറിച്ചിട്ടൊക്കെയാണ് ചോദിക്കുന്നത്. അത് ചോദിക്കുമ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു കാര്യം, ആദ്യം വീഡിയോ കേൾക്കൂ അല്ലെങ്കിൽ കാണൂ, അതിന് ശേഷം നമുക്കൊന്ന് മിണ്ടാനും സംസാരിക്കാനൊക്കെ ഉണ്ടോ.
നന്നായിട്ട് പോയി പടം. അതിലാണ് നമ്മുടെ ഇന്നത്തെ ഈ വില്ലനായിട്ടൊക്കെ അഭിനയിച്ചോണ്ടിരുന്നില്ലേ? അല്ലല്ല, ഷാജു അല്ല, അതിനുമ്പുള്ള മറ്റേ അതിൽ പുള്ളിക്ക് ഒറ്റ സീനേ ഉള്ളൂ. കോളേജിൽ വന്നിട്ട് കോളേജിൽ പെണ്ണിനെ പിടിച്ചൊരു കിസ് ചെയ്യുന്ന ഒരു സീനുണ്ട്. ശരിക്കും ഒറിജിനലെ പിടിച്ച് കിസ് ചെയ്ത് പുള്ളി. അതല്ലേ
അങ്ങ് പറഞ്ഞതല്ല, പുള്ളിനെ ചെയ്തത്.
ആ ഒറിജിനൽ കിസ് ചെയ്യുന്ന സീനുണ്ട്. അത് അഡ്ജസ്റ്റ്മെന്റിൽ ഇങ്ങനെ കൊടുക്കാനുള്ളതാണ്. പുള്ളി പിടിച്ച് നല്ലോണം കിസ് ചെയ്ത്.
വിഷയമായത്
ഓ, ആ വിഷയം അത് ജൂനിയർ ആർട്ടിസ്റ്റ് വേണമായിരുന്നു, അതുകൊണ്ട് വലിയ വിഷയമൊന്നും ഇല്ലായിരുന്നു. അതാണ്. പിന്നെ ആ കുട്ടി അല്ല, ആർട്ടിസ്റ്റൊക്കെ ആയിരുന്നെങ്കിൽ വിഷയമായിരുന്നു.
മെയിനായിരുന്നു വിഷയമാണ്.
അന്ന് വലിയ ആർട്ടിസ്റ്റൊന്നും അല്ല, കോളേജ് സ്റ്റുഡൻ്റായിട്ട് കൊണ്ടുവന്ന പെണ്ണായിരുന്നു.
ഓക്കെ, ഈ മനോഭാവമാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യേണ്ടത്. അതായത് ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് അത് വലിയ വിഷയമൊന്നും ആയില്ല, വലിയ വലിയ നടിയാളൊക്കെ ആണെങ്കിൽ പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ എന്നുള്ളതാണ്. ഇപ്പൊ നിങ്ങൾക്ക് കൃത്യമായിട്ട് കാര്യം മനസ്സിലായിണ്ടല്ലോ. ജൂനിയർ ആർട്ടിസ്റ്റുകളോട് മോശപ്പെട്ട രീതിയിൽ പെരുമാറുന്നത് ഉപ്പ് തൊട്ട് കർപ്പൂരം എന്ന് പറഞ്ഞ പോലെ സംവിധായകര് തൊട്ട് ആ സിനിമയിലെ ഏറ്റവും താഴെയുള്ള ടെക്നീഷ്യൻ വരെ ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യത്തിൽ ഇനി ഒന്നും വല്ലാണ്ട് വലിച്ചു കീറി സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല. അപ്പൊ baburaj എന്ന് പറയുന്ന നടനോട് പറയുന്നത് ഒരു അഡ്ജസ്റ്റ്മെന്റ് സീനാണ്. അത് ജസ്റ്റ് കട്ട് ചെയ്ത് കട്ട് ചെയ്തൊക്കെ എടുക്കേണ്ട ഒരു സീനായിരിക്കാം. അതിനെയാണ് മനഃപൂർവ്വം ആ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ചുംബിക്കുന്നത്. ആ ഒരു സീന് റിയൽ ആയിരുന്നു എന്ന് പറയുമ്പോൾ ആ ഒരു പെൺകുട്ടിക്കുണ്ടായ, ഞാൻ പറഞ്ഞില്ല, ആ ഒരു പെൺകുട്ടിക്ക് ഉണ്ടായിട്ടുണ്ടാവേണ്ടതായിട്ടുള്ളൊരു നാണക്കേടുണ്ടല്ലോ, അതിനെക്കുറിച്ചൊന്നും അയാൾ ചിന്തിച്ചിട്ട് പോലില്ല. അതൊരു ജൂനിയർ ആർട്ടിസ്റ്റ് ആയതുകൊണ്ട് കുഴപ്പമില്ല. ജൂനിയർ ആർട്ടിസ്റ്റ് എന്താ മനുഷ്യരല്ലേ എന്നുള്ളതാണ് എന്റെ ചോദ്യം. ഈ ഒരു സിനിമ ഏതൊരു സിനിമയാണെങ്കിലും നിങ്ങൾക്ക് ഒറ്റയ്ക്ക് സംവിധായകനും ഒരു നടനോ ഒരു നടിക്കോ ഇരുന്ന് ചെയ്യാൻ കഴിയുന്ന ഒരു സംഭവമൊന്നുമല്ല. ഒരുപാട് ആളുകൾ ഇതിന്റെ പിറകിലുണ്ട് എന്നുള്ളതാണ്. അപ്പൊ എല്ലാവർക്കും ഈക്വൽ വാല്യൂ കൊടുക്കണം. ആടുജീവിതം എന്ന സിനിമയിലുണ്ടായ ആ ഒരു വിജയത്തിനെ കുറിച്ച് ഒരു പൃഥ്വിരാജ് പറയുന്നുണ്ട്, ഈ ഒരു സിനിമയുടെ വിജയം എന്റെ മാത്രം വിജയമല്ല, സിനിമയിൽ പ്രവർത്തിച്ച എല്ലാവരുടെയും വിജയമാണ്. അതുപോലെ തന്നെയാണ് അപ്പൊ ഒരു ജൂനിയർ ആർട്ടിസ്റ്റിനെ ഇത്തരം രീതിയിൽ കയറി പിടിക്കല്, ചുംബിക്കല്, ബാക്കിലൂടെ വന്ന് കെട്ടിപ്പിടിക്കല്, തിരിഞ്ഞു നിൽക്കുമ്പോൾ പെട്ടെന്ന് ചുണ്ടത്ത് ഉമ്മ വയ്ക്കല്, അതൊന്നും വിഷയമല്ല എന്നുള്ള ചിന്താഗതിയിലോട് കൂടിയിട്ട് നടക്കുക. അപ്പൊ ഏതോ ഒരു നടനുണ്ട്, എന്താണ് ഹാർപിക് ഹീറോ, അതുപോലെ ബാത്റൂം സ്റ്റാർ, അങ്ങനൊക്കെ ഒരു നടന് പേരൊക്കെ വീണിട്ടുണ്ട്. ബാത്റൂമിൽ നിന്നും തിരിച്ചു വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കാണ് ആൾ ഉമ്മ വെക്കാനും കെട്ടിപ്പിടിക്കാനും പോവാറ്. അവരെയാണ് അവിടുന്നാണ് വളയ്ക്കാറ് എന്ന് പറഞ്ഞിട്ട് കേസിൽ ഇപ്പൊ കിടക്കുന്നുണ്ട്, ആള് കേസിൽ പെട്ടു. ഓക്കെ, അപ്പോ ജൂനിയർ ആർട്ടിസ്റ്റിന്റെ നെഞ്ചത്തോട്ട് കയറി കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ല എന്നുള്ളതാണ് മലയാള സിനിമയിലെ ഇവരൊക്കെ കരുതി വെച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. സിനിമയിൽ അഭിനയിക്കാൻ ഒരു അവസരം ചോദിച്ചു വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റിനോടും ഇത്തരം വൃത്തികെട്ട രീതിയിൽ സമീപിക്കുന്ന മലയാള സിനിമയിലെ തലതൊട്ടപ്പന്മാരടക്കം ഉണ്ട് എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട. എത്രയോ നടന്മാരായടോ ഇപ്പോ ഇത്തരം കാര്യങ്ങളിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് കൊടുത്തത് 7 പേർക്കെതിരെയാണ് കേസ്, 7 പേർക്കെതിരെ. അതിൽ പ്രമുഖ നടന്മാരും ഉണ്ട്. അതുകൂടാതെ പല ആളുകളും പേര് പറയാതെ, സ്വന്തം പേര് പറയാതെ, നടന്റെ പേരും പറയാതെ കുറെ അലിഗേഷൻസ് വന്നിട്ടുണ്ട്. അതായത് അത് പറഞ്ഞുകൊണ്ട് ഇനി അതിന് പിന്നാലെ നടക്കാൻ വയ്യ, എന്നാ പറയാതിരിക്കാനും വയ്യ എന്ന അവസ്ഥയിൽ അവര് പറഞ്ഞതാ. അപ്പോ ഒരു ഇവർ മെയിൻ പരിപാടി ഇതാണ്. സിനിമ എന്ന് പറഞ്ഞ സാധനം കുറെയൊക്കെ അഡ്ജസ്റ്റ്മെന്റ് പെൺകുട്ടികളും കൊടുക്കുന്നുണ്ട് എന്നൊരു സംവിധായകൻ പറഞ്ഞു. ഇങ്ങോട്ട് വന്നിട്ട് കിടക്കാൻ ഞാൻ തയ്യാറാണ്, എനിക്ക് സിനിമയിലെ ചാൻസ് മതി എന്ന് പറയുന്ന പെൺകുട്ടികളുണ്ട്. അത് നേരെ അങ്ങോട്ട് പോയിട്ടും പറയുന്നവരുണ്ട്. നീ കിടക്കാൻ തയ്യാറാണെങ്കിൽ നീ അങ്ങോട്ട് പിന്നെ വച്ചടി വച്ചടി കയറ്റമായിരിക്കും എന്ന് പറഞ്ഞ ഒരു സംഭവം. അപ്പോ ഇതാണ് മലയാള സിനിമ എന്ന് മനസ്സിലായില്ലേ? ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കെതിരെ നടക്കുന്ന ഈ ഒരു വൃത്തികെട്ട മനോഭാവം കാലങ്ങൾക്ക് മുമ്പേ ഉള്ളത്. പഴയ വീഡിയോയിൽ നിങ്ങൾ കേട്ടല്ലോ, ഇതന്നെയാണ്. അതുപോലെ തന്നെ നമ്മുടെ ചെങ്കോലില് കിരീടത്തിലൊക്കെ നമ്മളെ മോഹൻലാലിന്റെ അനുജത്തിയായിട്ട് അഭിനയിച്ചിരുന്ന ഉഷ പറയുന്ന ഒരു ക്ലിപ്പുണ്ട്, അതൊന്ന് കേട്ടു നോക്കൂ.
നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് വരുന്നത്?
എനിക്ക് നല്ല അനുഭവങ്ങളെല്ലാം ഉണ്ടായിട്ടുള്ളത്. ഇനി വരാൻ പോകുന്ന കുട്ടികളോടും ഇപ്പോൾ ഉള്ള അപകടങ്ങളൊന്നും പറ്റാത്ത കുട്ടികളോടും എനിക്ക് പറയാനുള്ളത്, സിനിമയിലുള്ള ആൾക്കാരൊന്നും വിശ്വസിക്കാൻ കൊള്ളില്ല,
അപ്പോൾ വരാനുള്ളവർ ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക.
ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യണം. ഇതെന്ന് പറയുന്നത് ഒരു മാഫിയ സംഘം എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ചില ബെർമുഡ ട്രയാങ്കിൾ കൈരളി കപ്പൽ പെട്ടതുപോലെ പെടാൻ സാധ്യതയുണ്ടെന്ന് ഞാൻ പെട്ടുപോയി. അതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്, എൻ്റെ അനുഭവം വെച്ചിട്ട് ഞാൻ പറയാണ്. ഒരപകടം പറ്റും, ഒരപകടം പറ്റി എനിക്ക്. അതിൻ്റെ അനുഭവത്തിൽ ഞാൻ പറയാണ്, മറ്റുള്ള കുട്ടികൾ വളരെ ശ്രദ്ധിച്ച് നിൽക്കണം.
സേതുമാധവന്റെ അനുജത്തിയെ സ്വന്തം അച്ഛൻ കൂട്ടിക്കൊടുക്കാൻ കൊണ്ടുപോകുന്ന ഒരു സീനുണ്ട് ആ സിനിമയിൽ. അത് സാഹചര്യം കൊണ്ടാവുന്നതാണ്. അതുപോലൊക്കെ തന്നെ സിനിമയിൽ ഉള്ള ആ ഒരു സീനില്ലേ, അതൊരു വല്ലാത്ത സീനാ. ഒരുപാട് സ്ഥലങ്ങളിൽ അത് നടക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഞാൻ പറഞ്ഞു തന്നത് മനസ്സിലായില്ലേ? എത്രയോ കാലം 992 ആ ഒരു പെൺകുട്ടി അന്ധകാലത്തെ ഭയപ്പാടില്ലാതെ ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. മലയാള സിനിമയിലേക്ക് കയറി വരുന്ന പെൺകുട്ടികളോട് പറയാനുള്ളത് അപകടമാണ് എന്നാണ്. ജൂനിയർ ആർട്ടിസ്റ്റുകളായിട്ട് വരുന്ന ആളുകളോട് ഞാൻ പറയുന്നു, അപകടം മണത്താൽ ഒട്ടും മടിക്കേണ്ട, തിരിച്ചു പോരുക, കംപ്ലൈന്റ് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൻ എനേബിൾ ചെയ്യുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങൾ ഞാൻ വരും. അതിലേക്ക് സൈനിങ് ഓഫ്.